ശബരിമല അടക്കമുള്ള ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളോട് അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തോട് എപ്പോഴും ഇടത് സർക്കാർ ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നതെന്ന് പറയുന്നു. അതായത് ഓരോ ശബരിമല സീസണിലും ഈ K S R T C വലിയ തോതിൽ പൈസ ഉണ്ടാക്കും. നമുക്ക് രണ്ടോ മൂന്നോ ഇരട്ടിയൊക്കെ തുകയാണ് നിലയ്ക്കൽ നിന്ന് ശബരിമലയിലേക്ക് പോകാനായിട്ട് ഈടാക്കുന്നത്, അതായത് പമ്പയിലേക്കുള്ള യാത്രയ്ക്ക് ഈടാക്കുന്നത്. എന്തായിരിക്കും ഈ ഇടതുപക്ഷത്തിൻ്റെ ഈ നിലപാടിന് കാരണം?
എനിക്ക് ഇവരുടെ ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട് നോക്കുമ്പം എനിക്കെല്ലായ്പ്പോഴും തോന്നിയിട്ടുള്ളത് ഇതൊക്കെ നശിച്ചു പോട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക്. അത് ഇവിടെ നിന്ന് തുടങ്ങിയൊന്നുമല്ല. അവര് എല്ലാ സമയത്തും ഇവര് ചൈനയിലേക്ക് റഷ്യയിലേക്കൊക്കെ നോക്കുമ്പം അവരവിടെ വർഷങ്ങളായിട്ട് സ്വീകരിച്ചു വന്നിട്ടുള്ള അതേ നിലപാട് ഏതെങ്കിലുമൊക്കെ വിധത്തില് അവിടെ നിലനിന്നിരുന്ന ആരാധനാ രീതികള്, മതങ്ങള് ഇതൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ അജണ്ട കുറച്ചുകൂടി നടപ്പാക്കാൻ സാധിക്കും എന്നൊരു ഇതിന്റെ പേരിൽ നശിച്ചു പോട്ടെ എന്നൊരു നിലപാടാണ് ഒന്ന്. രണ്ട്, ഈ മൊത്തത്തിൽ നമ്മുടെ Kerala ഗവൺമെന്റിന് എല്ലായിടത്തുമുള്ള ഈ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെയും അഡ്മിനിസ്ട്രേഷൻ തലത്തിലുള്ള പ്ലാനിങ്ങിന്റെയും ഒക്കെ അഭാവവും നമുക്കിവിടെ കാണാം. അവർക്കോ ഒരു തവണയെങ്കിലും ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾക്ക് ആ K S R T C ബസ്സിൽ കയറി യാത്ര ചെയ്തിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാകും എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഭക്തനും അവിടെ പോകുന്നതെന്ന്. പിന്നെ ഞാനും പലതവണ ശബരിമലയിൽ പോയിട്ടുള്ളപ്പം നിന്നും കഷ്ടപ്പെട്ട്, കാരണം നമ്മൾ ഓൾറെഡി കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ നിന്ന് കാരണം നമുക്ക് ഇതിനേക്കാളും വലിയൊരു ഹേർഡിലാണ്, നമുക്ക് മലയുടെ മുകളിൽ കയറണം, അയ്യപ്പനെ കാണണം. നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പം ഇതൊക്കെ നമുക്കൊരു ഒട്ടും കഷ്ടപ്പാടല്ല എന്ന് തന്നെ തോന്നി. ഇപ്പൊ ബസ്സിൽ കുറച്ചു ദൂരം നിന്ന് പോകുന്നതൊക്കെ. അപ്പൊ ആളുകളൊന്നും കംപ്ലൈന്റ് ചെയ്യുന്നൊന്നുമില്ലെന്നുള്ളൂ.
ചെറിയ കുട്ടികൾ, പ്രായമായ ആൾക്കാർ, ഇവരൊക്കെ ഫുട്ബോർഡിലിരുന്ന് അല്ലെങ്കിൽ ആ ബസ്സിൻ്റെ താഴെ കുത്തിയിരുന്നൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ദുരിതാവസ്ഥയാണ്.
അമ്മമാര് അമ്മമാര് കൊച്ചു കുഞ്ഞുങ്ങള്, പക്ഷെ ആരും കംപ്ലൈന്റ് ചെയ്യാത്തതിന്റെ കാരണം അവരുടെ ഉള്ളിലുള്ള ആ ഭക്തി, പിന്നെ ആ വലിയൊരു കഷ്ടപ്പാടിന്റെ മുമ്പിൽ ഈ ചെറിയതങ്ങ് പോട്ടെ സാരമില്ല എന്ന് വിചാരിക്കും. അപ്പം ഇവരെ സംബന്ധിച്ചിട്ട് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഈ ഒരു ഹിന്ദു സമൂഹത്തോ ഹിന്ദു സമൂഹത്തോടൊന്നല്ല, ഇവർക്ക് എല്ലാ മതങ്ങളോടും ഈ ഒരു നിലപാടേ ഉള്ളൂ. അത് ഹിന്ദു മതമെന്നോ ഇസ്ലാമെന്നോ ക്രിസ്ത്യാനിറ്റി എന്നൊന്നുമില്ല, ഇവർക്കത് നശിച്ചു കാണണം. ആദ്യം ഏതിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നിലവിലിപ്പോൾ ഹിന്ദു മതത്തെ ടാർഗറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഇവരുടെ ഒന്നാമത്തെ നിലപാട്. രണ്ട്, ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ പിടിപ്പുകേട്. എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് അല്ലെങ്കിൽ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് ഒക്കെ ആവശ്യത്തിന് ബസ് സർവീസ് നടത്തുക, അത് നന്നായിട്ട് ഓടിച്ചുകൊണ്ട്, കാരണം എന്തുമാത്രം പണമാണ് അവിടെ നിന്ന് ഉണ്ടാക്കുന്നത്, ചെലവാകുന്നതിന്റെ എത്രയോ ഇരട്ടി. K S R T C ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന ഒരു ടൈം കൂടിയാണത്. അപ്പം ഇതെല്ലാം ഉണ്ടായിരിക്കും ഇവർക്കത് കൃത്യമായിട്ട് ബസ്സുകൾ കൂട്ടിയിട്ട് ഓടിച്ചുകൊണ്ടോ. ഇവരുടെ പിടിപ്പുകേടാണ് രണ്ടാമത്തെ ഇതിനകത്തിലെ വിഷയം. ഇനിയും മൂന്നാമത്തത് പൊളിറ്റിക്കൽ അൺടച്ചബിലിറ്റിയാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് ഇങ്ങനെ ഒരു ഓഫറുമായിട്ട് വന്നാൽ അത് പ്രശ്നമാണ്. കാരണം വിശ്വ ഹിന്ദു പരിഷത്തിനെ ഒന്നും നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിക്കാരെ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാലേ സൗജന്യമായിട്ട് ഇവരെ കൊണ്ടുപോകാന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ദുരിതം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ഇരുപതും മുപ്പതും മണിക്കൂറൊക്കെ ചിലപ്പോൾ ശബരിമലയിൽ ഈ സന്നിധാനത്തേക്കൊന്ന് കയറാനായിട്ട് കാത്തു നിൽക്കേണ്ടി വരും. അവിടുന്ന് പിന്നെ ഈ മല ഇറങ്ങി വരുമ്പോൾ നല്ല ടയർഡാവും. എന്നിട്ടാണ് ഈ ബസ്സിൻ്റെ പിന്നാലെ ഓടേണ്ടി വരുന്നത്. അതുകൊണ്ട് പറയുന്നു ഞങ്ങൾ സൗജന്യമായിട്ട് പത്തോ ഇരുപതോ ബസ് വാടകയ്ക്ക് എടുത്ത് ഓടിക്കുക. അപ്പം സംസ്ഥാന സർക്കാർ അതിനെതിരെ അങ്ങ് സത്യവാങ്മൂലം നൽകുകയാണ്, ഇത് അനുവദിക്കരുതെന്നാണ് പറയുന്നത്.
അതെ, ഇതില് ഇത് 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 പറഞ്ഞതിനോട് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ഈ കമ്മ്യൂണിസ്റ്റ് ചിന്ത എന്ന് പറയുന്നത്. കാരണം ഒന്ന്, ഇവർക്ക് സർക്കാർ ഉടമസ്ഥതയിലല്ലാത്ത ഏതൊരു സാധനവും പച്ചപിടിക്കുന്ന ഇഷ്ടമല്ല, ഏത് വിധയിലും നശിപ്പിക്കും. അപ്പം ഈ ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബസ് കൊണ്ടുവരാൻ അനുവദിച്ചാൽ നാളെ അത് സ്ഥിരമാകും. കെ എസ് ആർ ടി സിക്ക് നാളെ അത് പ്രശ്നമാണ്. ഇത് അവർക്ക് നന്നായിട്ടറിയാം. K S R T C അവർ K S R T C നന്നാകണം എന്നവർക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവർ എപ്പോഴേ K S R T C നന്നാക്കിയേനെ. അവിടെ വരുന്ന തീർത്ഥാടകർ ഗതി പിടിക്കണമെന്ന് ഇവർക്കില്ല. സത്യത്തിൽ ഇവർക്ക് എന്താണ് ആവശ്യം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സമസ്യയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം, അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം. കാരണം ഇവർക്ക് ഇവരാ പണ്ട് നമുക്ക് നമുക്ക് പറയാമായിരുന്നു, ഇവരുടെ പണ്ടത്തെ ഒരു അജണ്ട ആയിരുന്നു എന്തെങ്കിലും ചൈന ഇന്ത്യ ആക്രമിച്ച് കീഴടക്കുമ്പോൾ നമുക്ക് ഈ ഇടതുപക്ഷത്തിലൂടെ ഒരു എന്താ അതിന്റെ ഭാഗമാകാമായിരുന്നു. ഇപ്പൊ ഇന്ത്യ നല്ല ശക്തമായി, ആർമി ഉണ്ട്, നമ്മൾ ഇങ്ങോട്ട് ചൈന എന്താണെന്ന് ചോദിച്ചാൽ നീ ആരോടാന്ന് തിരിച്ച് നമ്മൾ ചോദിക്കും. ഇപ്പൊ അതും നടക്കില്ല. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഈ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ ഇവർ പറയുന്നത് തൊണ്ണൂറ്റേഴ് ഡിപ്പോകളിൽ നിന്ന് ആവശ്യത്തിന് ബസ്സുകൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള സർവീസ് നടത്തുന്നുണ്ടെന്നൊക്കെയാണ്. പക്ഷേ നമുക്കറിയാം എത്രത്തോളം മോശമായ ബസ്സുകളാണ് അവിടെ സർവീസ് നടത്തുന്നത്. അവിടുത്തെ ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, കാരണം ആന്ധ്ര, തമിഴ്നാട്, തെലുങ്കാന, കർണാടക എന്നിവിടങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതൽ ഭക്തന്മാർ വരുന്നത്. അവരോടൊക്കെ ഈ മലയാളികളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അവിടെ പോയി വരുന്ന മലയാളിക്ക് മനസ്സിലാവും. അവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഭാഷയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട്. ഇതൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്.
അതെ അതെ, അത് അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, വളരെ കാലമായിട്ട് ഇപ്പൊ എന്റെ പല സുഹൃത്തുക്കളും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിലുള്ള പല സുഹൃത്തുക്കളും പറയാറുണ്ട്, അവര് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കേരളത്തെ കുറിച്ചിട്ട് ആളുകളുടെ മുമ്പിൽ കൊടുക്കുന്ന ഒരു പിക്ചർ എന്താണ്, ദൈവത്തിന്റെ സ്വന്തം നാട്, പിന്നെ ശബരിമലയെ കുറിച്ചൊരു പിക്ചർ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കേരളത്തിൽ സന്ദർശനത്തിൽ വരുന്ന അവർക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല റെസ്റ്റോറന്റുകളില്ല, ബസ് സർവീസ് ആണെങ്കിൽ വളരെ മോശം, അവരോട് പെരുമാറുന്നത്, അവരെ വിവിധ പേരുകൾ വിളിക്കുക, ഈ നമ്മൾ മറ്റേ എന്താ ഇൻക്ലൂഷൻ ആണ് മലയാളിയുടെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് വെച്ചിട്ട് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന ആളുകളോട് പെരുമാറുന്നത് ഈ ഇടങ്ങളിലൊക്കെയാണ്. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ തൊട്ട് ഇവർക്ക് നാട് നന്നാകണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ നന്നാകണമെന്നോ എന്നൊരു ആഗ്രഹം ഇല്ലാത്തതിന്റെ പുറത്താണ്. അല്ലെങ്കിൽ ഈ ബസ് സർവീസ് ഉണ്ടെന്ന് പറയുന്നു ഇപ്പത്തെ ഉദാഹരണത്തിന്, ജസ്റ്റ് അവിടെ നിന്ന് പോയി നോക്കട്ടെ, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തിൽ എന്നെങ്കിലും ശബരിമലയിൽ പോയി കൃത്യമായി ബസ് കിട്ടി ഇരുന്ന് സന്ദർശനം നടത്തി തിരിച്ചു വരുന്ന ഒരാളുണ്ടെങ്കിൽ പറയട്ടെ. അത് അതിനു പകരം എന്താ പറയുക, ഈ വ്യാജ സത്യവാങ്മൂലങ്ങൾ കൊടുക്കുക, എങ്ങനെയെങ്കിലും മറ്റാ ഞങ്ങൾ സഹായിക്കില്ല, മറ്റാരെങ്കിലും സഹായിക്കാൻ വന്ന് അവരെ കൊണ്ട് സമ്മതിക്കില്ല എന്ന് പറയുന്ന വളരെ ഒരു എന്താ പറയുക, ഒരു രീതിയിൽ യോജിക്കാൻ പറ്റാത്തൊരു നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെത്.
പണ്ട് മുതലേ നമുക്കറിയാം, ഈ അമ്പലങ്ങളിലൊക്കെ പോകുന്ന സി പി എം വിശ്വാസികളെ ആൾക്കാരെയൊക്കെ ചോദ്യം ചെയ്യും, നിങ്ങൾ എന്തിനു പോയി ശബരിമലയിലൊക്കെ പോകുന്നവരെ ചിലപ്പോൾ പുറത്താക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതൃത്വം പറയുന്നത് ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി വരെയുള്ള ആളുകൾ ഈ ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടണം, ക്ഷേത്ര ഭാരവാഹിയായി മാറണം, അവിടുത്തെ സംഭവങ്ങളിലൊക്കെ ഇടപെട്ടില്ലെങ്കിൽ അവിടെ ഈ പാർട്ടിയിലെ അംഗങ്ങളായി അണികളായിട്ടുള്ളവർ അവിടുത്തെ കാര്യങ്ങളിൽ സജീവമായി ഇടപെടണം. അപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് ഒരു കടന്നുകയറ്റം നടത്താൻ സി പി എം ഇപ്പോൾ ആലോചിക്കുന്നുമുണ്ട്.
കൈവിട്ടു പോകുന്നു, അവർക്ക് കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലായി. കാരണം കുറെ കാലങ്ങളായിട്ട് നമുക്ക് പ്രീണനം നടത്താവുന്നതിനൊരു പരിധിയുണ്ട്. ആ ഒരു പരിധി വിട്ടിട്ട് പ്രീണനം നടത്തുക. ഇപ്പം മൊത്തത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സ്വഭാവം എടുക്ക്, അത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കയ്യിലേക്ക് എത്തിപ്പെട്ടിട്ട് കാലം കുറേയായി. ഇന്നും ആരും മനസ്സിലാക്കാത്തൊരു കാര്യം, നമ്മള് കണക്ക് പറയുമ്പോൾ ഓ നായന്മാരിത്ര, ഈഴവരിത്ര, മുസ്ലിം ഇത്ര, ക്രിസ്ത്യൻ ഇത്ര എന്നൊക്കെ പറയുമ്പോഴും അടിസ്ഥാനപരമായിട്ട് ഈ നായന്മാരും ഈഴവരും ഒക്കെ ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദുക്കൾക്ക് നേരെ വരുന്ന ഒരു അറ്റാക്ക് പതിയെ അത് നായർക്ക് നേരെയുള്ള അറ്റാക്ക് അല്ല, ഈഴവരുടെ നേരെയുള്ള അറ്റാക്ക് അല്ല, പുലയരുടെ നേരെയുള്ള അറ്റാക്ക് അല്ല എന്ന് മനസ്സിലാക്കാനും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഇത് പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കാനും ബുദ്ധിയുള്ളവരാണ് ഇവരൊക്കെ. പിണറായി വിജയനും മാത്രമല്ലല്ലോ കേരളത്തിൽ ബുദ്ധിയുള്ളത്. എല്ലാ മനുഷ്യർക്കും ബുദ്ധിയുണ്ട്. എനിക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്. നമ്മുടെയൊക്കെ ബുദ്ധി വെച്ച് കുറെ കാലമൊക്കെ നമ്മൾ ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അയ്യോ ശരിയാണല്ലോ, നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ ചിന്തിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആളുകൾക്ക് ഇപ്പൊ മനസ്സിലായി വരുന്നു, ഈ ലോക്സഭാ ഇലക്ഷനിൽ ഒരു പ്രത്യേകിച്ച് ആരുടെയും സഹായമില്ലാതെ ബി ജെ പി നേടിയ ഒരു വലിയ വിജയമുണ്ടല്ലോ, ആ വിജയം ഇവരെയൊക്കെ നന്നായിട്ട് പേടിപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഈ നിലപാട് തുടർന്നാൽ ഏറെ താമസിയാതെ ബി ജെ പി കേരളത്തിൽ അധികാരത്തിലെത്തും. അത് ഈ ആളുകൾ ചിരിക്കും, അയ്യോ ബി ജെ പി എങ്ങനെ അധികാരത്തിൽ കയറും എന്നൊക്കെ ഓർത്തിട്ട്. ഇതൊക്കെ ആയിരുന്നല്ലോ ത്രിപുരയിലെ അവസ്ഥ, ബംഗാളിലെ അവസ്ഥ. ഈ ആളുകളിൽ കമ്മ്യൂണിസ്റ്റ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നതിൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. അവർക്ക് മാറി ചിന്തിക്കാൻ ഈ പറയുന്ന ഒരു ദിവസം മതി. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കുത്തി, തിരുവനന്തപുരത്ത് രാജഗോപാലിനെ കുത്തുമെങ്കിൽ നാളെ ഈ നൂറ്റി നാൽപ്പതിടത്തും ബി ജെ പിക്ക് മാറി കുത്താൻ ഇവർക്ക് വലിയ സമയമൊന്നും വേണ്ട. നൂറ്റി നാൽപ്പതിൽ ചിലപ്പോ ഒരു അൻപതോ അറുപതോ അടുത്ത പ്രശ്നം ഉണ്ടായേക്കാം. പക്ഷെ മറ്റു മണ്ഡലങ്ങളിലൊക്കെ കേരളത്തിലെ സി പി ഐ എം വോട്ടർമാർ മാറിക്കുത്തും. അതിവർക്ക് മനസ്സിലായി വരുന്നതുകൊണ്ടാണ് ഇവര് ഈ ഒരു ഭയം.
അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയാണെന്ന് സി പി എമ്മിനെതിരെ ആരോപണമുണ്ട്. ഈ മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ പറഞ്ഞു, ഈ സി പി എം എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ പ്രീണിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് തന്നെ വെറുപ്പാകുന്നു, അത്രയും താഴെത്തട്ടിലേക്ക് അവരിറങ്ങി വന്നു. അപ്പോൾ ഹിന്ദുക്കൾ അതുകൊണ്ട് തന്നെ വോട്ടുകൾ കൃത്യമായി മറിച്ചു കൊടുത്തു, അത് ബി ജെ പിയിലേക്ക് ഒഴുകി, കോൺഗ്രസിലേക്ക് ഒഴുകി. അപ്പോൾ സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് എല്ലാം തന്നെ തകർന്നു. ഇത് സി പി എം തിരിച്ചറിയുന്നതുകൊണ്ടാണോ ഈ മാറ്റം?
സംശയം എന്താ, നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ ഐഡിയോളജിയെ ക്വസ്റ്റ്യൻ ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ അഴിമതിയെ ക്വസ്റ്റ്യൻ ചെയ്യാം. പക്ഷെ ഒരു കാര്യത്തിൽ കേരളത്തിലെ സി പി എമ്മിനെ മറികടക്കാൻ മറ്റൊരു പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് സാധിക്കില്ല. അത് അവരുടെ ഇലക്ഷൻ സിസ്റ്റമാണ്. അത് താഴെ തട്ടിൽ നമുക്ക് കണ്ടാൽ അറിയാം അവർക്ക് എത്ര വോട്ട് കിട്ടി, ആര് വോട്ട് ചെയ്തു, ഏത് ബൂത്തിൽ എത്ര കിട്ടി, എവിടെ നിന്നാണ് വോട്ട് പോയത്, കൃത്യമായി കണക്കെടുക്കാനും എന്തുകൊണ്ട് തോറ്റു എന്ന് മനസ്സിലാക്കാനും സി പി എമ്മിനെക്കാട്ടിലും നന്നായി ഒരു സിസ്റ്റം ഉള്ള വേറൊരു പാർട്ടിയില്ല. താഴേക്കിടയിൽ നീ കണക്കെടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും പോയിട്ടുള്ളത് ഇന്ന വോട്ടുകളാണ്. റീസൺ ഈ മുകളിലത്തെ തലത്തില് ഞാൻ പറഞ്ഞ പോലെ അവര് എന്താ പറയുക ഒരു പ്രത്യേക ഒരു ന്യൂനപക്ഷ വിഭാഗം പിടിമുറുക്കിയൊക്കെ ചെയ്യുന്നെങ്കിലും താഴേക്കിടയിൽ സാധാരണ ഹിന്ദുക്കളാണ്. കൂലിപ്പണിക്ക് പോയിട്ട് വരുന്നവനും കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യുന്നവനും ഒക്കെ വൈകിട്ട് അമ്പലത്തിൽ പോയി തൊഴുന്ന സാധാരണ ഹിന്ദുവാണ് ഇവരുടെ ഇപ്പോഴും ഇവരുടെ പ്രധാന ശക്തി. അവർക്ക് അവര് നോക്കുമ്പോ ഹജ്ജിന് പോകുന്ന ആൾക്ക് പ്രശ്നമില്ല, ശബരിമലയിൽ തൊഴാൻ പോയാലും പ്രശ്നം. ഇവർക്കും ഉള്ളിന്റെ ഉള്ളിലുണ്ട്. പിന്നെ പലപ്പോഴും ഇവരെ തടഞ്ഞു നിർത്തുന്ന ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് പറഞ്ഞു വരുത്തിയിട്ടുള്ള ഈ ബി ജെ പി ഭയം ഉണ്ടല്ലോ, ബി ജെ പി വരും, മോദി വരും. പക്ഷെ പത്ത് വർഷമായിട്ട് മോദി ഭരിക്കുന്നു, ഇന്ത്യയിൽ ഇവർ പറഞ്ഞു പരത്തുന്നതിനും ഉപരിയായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, രാജ്യം നല്ല വികസിക്കുന്നുണ്ട്, മറ്റ് സംസ്ഥാനം. അപ്പൊ ഇത് ഇത് കാണുന്ന ഒരു സാധാരണ സി പി എം അണി പതുക്കെ മാറി ചിന്തിക്കുന്നുണ്ട്, മാറി ചിന്തിക്കും എന്നവർക്ക് തോന്നുന്നു. കാരണം ഇത് ഇതൊരു ഒരു ദിവസം മതി. നമ്മൾ ഈ പറയുന്നതിന്റെ കൂട്ട് ഒറ്റയടിക്കുന്ന ഈ മാറ്റം കാണുമൊന്നുമില്ല. ഇങ്ങനെ തന്നെ തുടർന്ന് പോകുന്ന ഒരു അഞ്ചു വർഷം കൂടെ ഇവർ ഈ ഭരിക്കുന്ന പോലെ ഭരിക്കുന്നു. ഒരു ഇലക്ഷനിൽ നമ്മൾ കാണുക ഇവർ ഇതേപോലെ തകർന്നു വീഴുകയാണ്. ത്രിപുരയിൽ ഇതാണ് നടന്നത്, ബംഗാളിൽ ഇതാണ് നടന്നത്. അത് സംഭവിക്കും എന്ന് ഇവർക്കറിയാം. കാരണം രണ്ട് സ്ഥലങ്ങളിൽ കണ്ട എക്സാമ്പിൾ ഇവരുടെ മുമ്പിലുണ്ട്. ആ ഒരു സ്ട്രക്ചർ ഏതായിരുന്നു, ഏത് പാർട്ടിയാണ് അവരുടെ ഇവരുടെ വോട്ടുകൾ പിടിച്ചെടുത്തതെന്ന് ഇവർക്കറിയാം. ആ ഒരു ഭയത്തിന്റെ പുറത്താണ് അവരിപ്പോൾ ഇങ്ങനെ നിലപാട് മാറ്റുക, അണികളെ സൂപ്പിച്ച് നിർത്തുക, നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾ അമ്പലത്തിൽ പോകുക ആവശ്യമാണെന്ന് അണികളോട് പറയലാണ്. നമ്മൾ കരുതുന്നതിന്റെ കൂട്ട് ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അണികളോട് പറയുന്നതാണ് നിങ്ങൾ അമ്പലത്തിൽ പൊക്കോളൂ, നമുക്ക് പ്രശ്നമൊന്നുമില്ല, ആ ഒരു സിഗ്നൽ കൊടുക്കുന്നതാണ്, അത്രേ ഉള്ളൂ.
കേരളത്തിലെ ഒരിക്കലും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിയമസഭയിൽ ഒരു സാമാജികനെ ബി ജെ പി കണ്ടെത്തി. അതിനുശേഷം ലോക്സഭയിലേക്ക് ഒരു പ്രതിനിധി ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. അങ്ങനെ കാത്തിരിക്കുന്നതിന് റിസൾട്ട് ഉണ്ടാക്കാനും അവർക്ക് കഴിയും. ഇത് സി പി എം മനസ്സിലാക്കി. കാരണം സി പി എമ്മിൻ്റെ കേഡർ സ്വഭാവം ബി ജെ പിക്കുണ്ട്. താഴെ തട്ടിലേക്ക് ഊഴ്ന്ന് ആഴ്ന്നിറങ്ങാൻ പറ്റും, അവരെ സ്വാധീനിക്കാൻ കഴിയും. അതുകൊണ്ടാണ് സി പി എം ഇനി ഹിന്ദുക്കളെ സ്വാധീനിക്കാൻ തുടങ്ങുന്നത് എന്നല്ലേ നമ്മൾ കരുതണ്ടേ?
അത് ഈ കേഡർ സിസ്റ്റത്തിൽ ഉപരിയായിട്ട് ഒരു വ്യക്തി, ഒരു സാധാരണക്കാരൻ, നാളെ ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ വേറൊരു മനുഷ്യനോ അവര് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ചു എന്ന് കരുതുക. ബി ജെ പിയിലാണെങ്കിൽ അവർക്ക് പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഏത് പൊസിഷനിൽ ആ പാർട്ടി എത്തുമോ ആ പൊസിഷനിൽ ഏറ്റവും മുകളിലെത്താൻ ഒരു ചാൻസ് ഉള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. സ്വാഭാവികമായിട്ടും ആളുകൾ ചൂസ് ചെയ്യുമ്പോൾ അവർക്കിത് മനസ്സിലാവുന്നുണ്ട്, ഈ ഉൾപാർട്ടി ജനാധിപത്യം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിര നേതാക്കൾ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാലും രണ്ടാമതൊരു നിര, അതിന്റെ പുറത്തൊരു നിര, ഈ ഒരു സ്ട്രക്ചറിൽ പുതിയ പുതിയ ആളുകൾ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കും, പുതിയ നേതാക്കൾ വന്നുകൊണ്ടിരിക്കും. എവിടെ ഒരു ലീഡർഷിപ്പിന്റെ അഭാവം ഉണ്ട് അവിടെ എല്ലാം ആളുകൾ കിട്ടും. ബി ജെ പിക്ക് ഒരു ലോങ് ടൈം ഗെയിം എല്ലാ കാലത്തും നടത്താൻ സാധിക്കും. ബി ജെ പിയുടെ ഇത് നോക്കുക, ഇത്രയും വർഷങ്ങളായിട്ട് ബി ജെ പിയെ തഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. പക്ഷെ എല്ലാ സമയത്തും ബി ജെ പി ഒ രാജഗോപാലായാലും മുരളീധരനായാലും ഇപ്പോൾ സുരേഷ് ഗോപി ആയാലും മന്ത്രിസ്ഥാനം കൊടുക്കുക. പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ നോക്കിയാൽ കാണാം കേരളത്തെക്കുറിച്ച് അദ്ദേഹം വളരെ എന്താ പറയുക, വളരെ ബഹുമാനത്തോടെയും വളരെ സന്തോഷത്തോടെയും പല കാര്യങ്ങളും പലയിടത്തും പറയാറുണ്ട്. ഇതെല്ലാം ബി ജെ പിയുടെ ഒരു ലോങ് ടൈം പ്ലാനിനെയാണ് കാണുന്നത്. ഇന്ന് നടക്കണമെന്നില്ല, അഞ്ചു വർഷം കഴിഞ്ഞ് നടക്കണമെന്നില്ല, പത്ത് വർഷം കഴിഞ്ഞ് നടന്നാൽ മതി എന്നൊരു പ്ലാൻ എന്തായാലും ബി ജെ പിക്കുണ്ട്. അത് നടക്കും എന്ന് അവർക്കും അറിയാം.
എന്തായാലും ഹൈന്ദവരെ സ്വാധീനിക്കാൻ പുതിയ പുതിയ തന്ത്രങ്ങളുമായി സി പി എം ഇനിയും രംഗത്തേക്ക് വരുമെന്ന് നമുക്കറിയാം. എന്തായാലും ശബരിമലയിലെ വിശ്വാസികളെയൊക്കെ ചൂഷണം ചെയ്യുന്ന നടപടിക്കും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. തൽക്കാലം നമുക്ക് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.